കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ ഇരുപത്തിയഞ്ചിന് ആലപ്പുഴയിൽ ധർണ സംഘടിപ്പിക്കും.
കഴിഞ്ഞ ഒരു മൂന്ന് മാസക്കാലങ്ങൾക്ക് മുമ്പ് ഈ ജില്ലാ കോടതി പാലം പൊളിച്ചതിന് ശേഷം അത് അടിയന്തരമായി നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ വ്യാപാരികൾക്കും സുഗമമായി യാത്ര ചെയ്യാനും കച്ചവടം ചെയ്യാനും വേണ്ടിയിട്ട് വളരെ ശക്തമായൊരു സമരപരിപാടി ജില്ലാ കോടതി പാലത്തിന് തെക്കേക്കര ഈ കരയിൽ വെച്ച് നടത്തുകയും അന്ന് നമ്മൾ അധികാരികളുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഉറപ്പ്, എത്രയും വേഗം ഒരു ബദൽ സംവിധാനം ഈ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നിലയിൽ എത്രയും വേഗം ഒരു സംവിധാനം ഉണ്ടാക്കി തരാമെന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി വി സബൽരാജിൻ്റെ സബൽരാജുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ സമരസമിതിയോട് ജില്ലാ കളക്ടർ ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷേ ആ ഉറപ്പിപ്പോൾ ഏതാണ്ട് നാല് മാസ കാലമായി ഇത് പാലിക്കപ്പെട്ടിട്ടില്ല.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നവംബർ ഇരുപത്തിയഞ്ചിന് കടകൾ അടച്ച് ആലപ്പുഴ ഔട്ട് പോസ്റ്റ് ഓഫീസിന് സമീപം ധർണ സംഘടിപ്പിക്കും.
ഇതിനൊരു മാറ്റം വേണം. അതുകൊണ്ട് തന്നെ കേരള വ്യാപാര വ്യവസായ ഏകോപന സമിതി യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കൈചൂണ്ടിമുക്ക് മുതൽ സീറോ ജംഗ്ഷൻ വരെ ഒരു റാലി, സമരപ്രഖ്യാപന റാലി നടത്തി. ആ റാലി ഒരു വൻ വിജയമായിരുന്നു. നാളെ ഇതിൻ്റെ മുന്നോടിയായിട്ട് നമ്മളുടെ ഒരു സൂചന പണിമുടക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ കൈചൂണ്ടിമുക്ക് മുതൽ സീറോ ജംഗ്ഷൻ വരെയുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ഒരു സമരം നടത്തുകയും അതിൻ്റെ ധർണ നമ്മുടെ ആലുക്കാസിൻ്റെ ഗ്രൗണ്ടിൽ വെച്ച് കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ശ്രീ സബിൽരാജ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ വ്യാപാരികളും ഇതിന് പിന്തുണ അറിയിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാപനങ്ങൾ അടച്ചിട്ട് ഈ ധർണയിൽ പങ്കാളികളാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക കൂടിയാണ്.